പ്രഭാത ടാരോ കാർഡ് റീഡിലേക്ക് സ്വാഗതം. പഴയൊരു ചാപ്റ്റർ അവസാനിക്കുന്നു, പുതിയൊരു ജീവിതം സമൃദ്ധിയും സന്തോഷവും കൊണ്ട് ആരംഭിക്കുന്നു.
നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്ന ചോദ്യമാണ് ഈ കാർഡിനോട് ചോദിക്കുന്നത്. അടുത്ത കാർഡ് നമ്മളുടെ ഇപ്പോൾ കടന്നു പോകുന്ന എനർജി എന്താണ് എന്നാണ്. അതിന് ഔട്ട്കം എന്താണെന്നാണ് അടുത്ത കാർഡ്. ആദ്യത്തെ കാർഡ് നമുക്ക് നോക്കാം. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് ഡെത്ത് ആണ്. ഡെത്ത് വരുമ്പോൾ ഒരു കാര്യത്തിന്റെ അവസാനം എന്നല്ല, പുതിയ കാര്യത്തിന്റെ തുടക്കം എന്നാണ് നമുക്ക് അർത്ഥമാക്കാവുന്നത്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് പെന്റക്കിൾസ് ആണ്. സമൃദ്ധിയിലേക്കാണ് നമ്മൾ പോകുന്നത് എന്നാണ് ഈ കാർഡ് നമ്മളോട് പറയുന്നത്. ഈ കാർഡ് വരുമ്പോൾ സമൃദ്ധിയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി സമൃദ്ധിയാണ്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് ത്രീ ഓഫ് കപ്സ് ആണ്. സമൃദ്ധിയാകുമ്പോൾ തന്നെ നമുക്കറിയാം, പുതിയ ആഘോഷങ്ങളാണ് നമുക്ക് വരുന്നത്. നല്ല നല്ല കാര്യങ്ങൾ നമ്മളിലേക്ക് ആകർഷിക്കാനും ആഘോഷത്തിനായി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാഹചര്യം ഒത്തുവരും എന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് കാർഡ് കൂടി വായിക്കുമ്പോൾ നമ്മൾ പുതിയ തുടക്കത്തിലേക്ക് വരികയും ഏതോ പഴയ കാര്യങ്ങൾ ഉപേക്ഷിച്ച് പുതിയ കാര്യത്തിലേക്ക് കടക്കുകയും നമ്മളിലേക്ക് സമൃദ്ധി എത്തുകയും അതുകൊണ്ട് തന്നെ നമുക്ക് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കുകയും ചെയ്യും എന്നാണ് ഈ മൂന്ന് കാർഡുകൾ ഓർത്തിരിക്കുന്നത്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.